ഈശോ മിശിഹായിൽ സ്നേഹമുള്ളവരെ, ആഗോള കത്തോലിക്കാ സഭ മുഴുവനും തങ്ങൾക്ക് പുതിയ പ്രധാനാചാര്യനെ ലഭിച്ചതിൻ്റെ അതീവ സന്തോഷത്തിലാണ്. വത്തിക്കാനിലും റോമാ നഗരത്തിലും ഇറ്റലി എന്ന രാഷ്ട്രത്തിലും മാത്രമല്ല, ലോകം മുഴുവനും അതിൻ്റെ സന്തോഷം ഇപ്പോഴും അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്നുള്ള കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ് ലെയോ പതിനാലാമൻ എന്ന പേരിൽ കത്തോലിക്കാ സഭയുടെ പുതിയ മാർപ്പാപ്പയായി സ്ഥാനമേറ്റിരിക്കുകയാണ്. ആ ഹർഷാരവം ഇന്ന് ഇവിടെ ഈ വത്തിക്കാനിൽ നിൽക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ ചെവികളിൽ അലയടിക്കുന്നുണ്ട്. രണ്ട് ദിവസങ്ങളായി കോൺക്ലേവ് സമ്മേളിച്ചുകൊണ്ടിരിക്കുന്ന സമയം മുഴുവനും പത്രോസിൻ്റെ നാമധേയത്തിലുള്ള ചത്വരത്തിൽ വിശ്വാസികൾ പ്രാർത്ഥനയോടെ പുതിയ പാപ്പായെ കാത്തിരിക്കുകയായിരുന്നു. എപ്പോഴാണ് അടുത്ത മാർപ്പാപ്പ പ്രഖ്യാപിക്കപ്പെടുന്നത് എന്നുള്ള ആശ്ചര്യത്തോടെ ആവേശത്തോടെ അനേക ലക്ഷങ്ങൾ ഇവിടെ പുതിയ പാപ്പായ്ക്ക് വേണ്ടി നിരന്തരം കാത്തിരിക്കുകയായിരുന്നു. വത്തിക്കാനിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ചിമ്മിനിയിൽ നിന്നും എപ്പോഴാണ് വെള്ളപ്പുക വരുന്നത് എന്നുള്ളത് കാത്ത് രാവിലെയും വൈകുന്നേരവും എല്ലാവരും ഇവിടെ അക്ഷമരായി കാത്തിരിക്കുകയായിരുന്നു. ആദ്യ ദിവസം കറുത്ത പുക ഉയർന്നു, രണ്ടാം ദിവസം ഉച്ചസമയത്തും കറുത്ത പുക ഉയർന്നു. ഇനി ഇന്ന് ഒരു പുതിയ പാപ്പായെ ലഭിച്ചേക്കുമോ എന്ന സംശയം ഒരുപക്ഷെ ഉണ്ടായി തുടങ്ങിയ സമയത്ത് നാലാമത്തെ വോട്ടെടുപ്പിൽ കത്തോലിക്കാ സഭയ്ക്ക് പത്രോസിൻ്റെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത് പിൻഗാമിയായി ലെയോ പതിനാലാമൻ മാർപ്പാപ്പയെ ലഭിച്ചിരിക്കുകയാണ്. ഇവിടേക്ക് കടന്നു വരുന്ന എല്ലാ വീഥികളിലും നിറയെ ആൾക്കൂട്ടമായിരുന്നു. തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിൻ്റെ ഹർഷാരവത്തിൻ്റെ ശബ്ദം ഇവിടെ ഒരു ദിവസത്തിന് ശേഷം നിൽക്കുമ്പോഴും ചെവിയിൽ ഇപ്പോഴും അലയടിക്കുന്നുണ്ട്. അവിടെ മാർപ്പാപ്പയെ വരവേൽക്കുവാനായി സെൻറ്റ് പീറ്റേഴ്സ് ബെസി ബസിലിക്കയുടെ മുന്നിൽ കെട്ടിയിരുന്ന ചുവന്ന വിരി ഇനിയും അഴിച്ചു മാറ്റിയിട്ടില്ല. ബസ്സുകളിൽ ഇവിടേക്ക് എത്തിയിരുന്ന ആളുകളെല്ലാം തന്നെ മൂന്നോ നാലോ സ്റ്റോപ്പുകൾക്കപ്പുറത്ത് നിന്ന് അവിടെ നിന്ന് ഇറങ്ങി നടന്നു വരേണ്ട അവസ്ഥയായിരുന്നു. അത്രമാത്രം ആൾക്കൂട്ടം ഇവിടെ എങ്ങും തിങ്ങി നിറഞ്ഞിരുന്നു. ഇവിടെ കൂടിയിരുന്ന എല്ലാവരും തന്നെ വത്തിക്കാൻ്റെ മുന്നിലേക്ക് ആകാംക്ഷയോടെ എത്തി നോക്കുകയായിരുന്നു. വെള്ളപ്പുക ഉയർന്നതിന് ശേഷം ആരായിരിക്കും അടുത്ത മാർപ്പാപ്പ എന്നറിയുവാനുള്ള കൗതുകത്തോടെ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. ആ സമയത്ത് എല്ലാവരും വത്തിക്കാനിലേക്കും ഇതിൻ്റെ വീഥികളിലെല്ലാം സ്ഥാപിക്കപ്പെട്ടിരുന്ന ടെലിവിഷൻ സ്ക്രീനുകളിലേക്കും നോക്കിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് നിങ്ങൾക്ക് ഞാനൊരു സന്തോഷത്തിൻ്റെ പുതിയ വാർത്ത അറിയിക്കുന്നു എന്ന് പറഞ്ഞ ആ പ്രഖ്യാപനം എത്തിയത്. അനൂൺസിയോ വൗബിസ് ഗൗദിയും മാഞ്ഞും. അതിനുശേഷം പുതിയ മാർപ്പാപ്പയുടെ പേര് പ്രഖ്യാപിക്കുന്നു. ആ സമയത്ത് എല്ലാവരും സന്തോഷം കൊണ്ട് കൈയടിക്കുന്നു. ലെയോ പതിനാലാമൻ മാർപ്പാപ്പ വിശ്വാസ സമൂഹത്തിന് മുൻപിലേക്ക് ഉത്ഥിതനായ ഈശോയുടെ അതേ ആശംസയോടെ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ സമാധാനം നേരുന്നു എന്നുള്ള ആശംസയോടെ കടന്നു വരുന്നു.
പുതിയ പാപ്പായുടെ ആദ്യ വാക്കുകൾ സമാധാനത്തിൻ്റെ വാക്കുകളായിരുന്നു. നിങ്ങൾക്ക് ഞാൻ സമാധാനം ആശംസിക്കുന്നു. സമാധാനത്തിലേക്കാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. കർദിനാൾ സംഘം കോൺക്ലേവ് കൂടുന്ന സമയത്തും ലോക സമാധാനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി അഭ്യർത്ഥന നടത്തുകയും ചെയ്തിരുന്നു. ലോക സമാധാനത്തിന് വേണ്ടി നമുക്ക് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവിനെ ലഭിക്കുവാനായി നമ്മളേവരും വിശുദ്ധ കുർബാനയിലും നമ്മുടെ മറ്റു പ്രാർത്ഥനകളിലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദിവസങ്ങളായിരുന്നു ഇത്രയും ദിവസങ്ങൾ. ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് പുതിയ പാപ്പായുടെ നിയോഗങ്ങളെ നമ്മുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കാം. ലയോ പതിനാലാമൻ മാർപ്പാപ്പ ദൈവത്താൽ ശക്തി സ്വീകരിക്കുന്നതിനും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തോടെ തിരുസഭയെ ഈ ജൂബിലി വർഷവും തുടർന്നുള്ള വർഷങ്ങളും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ സ്വർഗീയ തീർത്ഥാടനത്തിൽ മുന്നോട്ട് നയിക്കുവാനും വേണ്ട ശക്തി ലഭിക്കുന്നതിന് വേണ്ടി നമുക്കൊന്നു ചേർന്ന് പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.